Malayala mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഗോപിക അനിലും ഭർത്താവ് ഗോവിന്ദ് പത്മസൂര്യയും. ഈ താരദമ്പതികളെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. പലപ്പോഴായിട്ടും തങ്ങളുടെ എല്ലാ വിശേഷങ്ങളും ഈ താരദമ്പതികൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഈ താരദമ്പതികളുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. എന്നാൽ വിശേഷങ്ങളൊക്കെ തന്നെയും രഹസ്യമായി സൂക്ഷിച്ച് അത് പിന്നീട് ആരാധകർക്കും പ്രേക്ഷകർക്കും സർപ്രൈസ് നൽകിക്കൊണ്ട് പങ്കുവെക്കുന്ന ഒരു ശീലവും ഈ താരദമ്പതികൾക്കുണ്ട് എന്ന് വേണം പറയാൻ. കാരണം ഇരുവരും വിവാഹ ജീവിതത്തിലേക്ക് കടന്നപ്പോഴും അതിനു മുൻപ് എൻഗേജ്മെന്റും ഒക്കെ തന്നെയും വളരെ രഹസ്യമായി സൂക്ഷിച്ചുകൊണ്ട് വിവാഹത്തിന്റെ അന്നും എൻഗേജ്മെന്റിന്റെ അന്നുമായിരുന്നു ആരാധകരുമായി പങ്കുവച്ചത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിരുന്നിട്ട് പോലും ഇരുവരും വിശേഷങ്ങളൊക്കെ തന്നെയും പലപ്പോഴായിട്ടും വൈകി മാത്രമേ ആരാധകരുമായി പങ്കുവെക്കാറുള്ളൂ. എന്തിനും ഏതിനും സംശയങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ചില ആരാധകരുണ്ട്. അവരെല്ലാവരും ഇപ്പോൾ ചോദിച്ചെത്തുന്നത് ഗോപിക അനിൽ ഗർഭിണിയാണോ എന്നാണ്. രണ്ട് ദിവസം മുൻപായിരുന്നു വളരെ സുന്ദരിയായി നിന്നുകൊണ്ട് അതിമനോഹരമായ വയലറ്റ് നിറത്തിലുള്ള ഒരു സാരി ധരിച്ചുകൊണ്ടുള്ള ചിത്രം ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറുകയും ചെയ്തു. ഈ ചിത്രങ്ങൾക്ക് പിന്നാലെയാണ് ആരാധകരെല്ലാവരും സംശയവുമായി എത്തിയത്. സാരിയുടെ നൊറി കൊണ്ടാണോ അതോ സാരിയുടെ മടക്ക് കൊണ്ടാണോ എന്നറിയില്ല, വയറ് കുറച്ച് വലുതായി തോന്നിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ഗോപിക അനിൽ ഗർഭിണിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ വാർത്തകൾ പുറത്തു വരാൻ തുടങ്ങിയത്. എന്തൊക്കെയായാലും ഗർഭിണിയാണോ അല്ലയോ എന്നതിനെക്കുറിച്ച് ഇതുവരെയായിട്ടും ഈ താരദമ്പതികൾ ഒരു മറുപടി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഗോപിക അനിലും ഭർത്താവ് ഗോവിന്ദ് പത്മസൂര്യയും. ബിഗ് സ്ക്രീൻ മിനി സ്ക്രീൻ നടിയും നടനുമാണ് ഈ താരദമ്പതികൾ.